ചെറുപുഴ പഞ്ചായത്തിലെ പാറോത്തുംനീർ മേലുത്താനിയിലെ കരിങ്കൽ ക്വാറി പ്രദേശത്ത് കലക്ടർ നിയോഗിച്ച വകുപ്പുതല സംഘം പരിശോധന നടത്തി. ക്വാറി തുറന്നു പ്രവർത്തിക്കാൻ നൽകിയ പാരിസ്ഥിതിക അനുമതി റദ്ദു ചെയ്യണമെന്ന ക്വാറി വിരുദ്ധ കർമ്മസമിതിയുടെ ആവശ്യത്തെ തുടർന്നായിരുന്നു പരിശോധന. പരിസ്ഥിതി ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ആർഡിഒ കൺവീനറായി രൂപീകരിച്ച സമിതിയാണ് സ്ഥലത്തെത്തി സ്ഥിതി വിലയിരുത്തിയത്.
ചൊവ്വാഴ്ചയാണ് പാറോത്തുനീർ മേലുത്താനിയിലെ കരിങ്കൽ ക്വാറിയിൽ കലക്ടർ നിയോഗിച്ച വകുപ്പ് തല സംഘം പരിശോധനയ്ക്കെത്തിയത്. ഇവർ പ്രദേശവാസികളുമായി സംസാരിക്കുകയും ക്വാറിക്കു സമീപത്തെ വീടുകൾ പരിശോധിക്കുകയും ചെയ്തു. തളിപ്പറമ്പ് ആർഡിഒ എം അജയകുമാറിന്റെ നേതൃത്വത്തിൽ ജില്ലാ assistant geologist K Rasheed, Kannur Soil Conservation Office first grade overseer N Anirudhan, ജില്ലാ മലിനീകരണ നിയന്ത്രണ ബോർഡ് എൻവയൺമെന്റൽ എഞ്ചിനീയർ നോബി ജോർജ്, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ എം സുനോജ് കുമാർ തുടങ്ങിയവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്. പാറോത്തുനീർ മേലുത്താനിയിൽ കരിങ്കൽ ക്വാറി പ്രവർത്തിപ്പിക്കാൻ നൽകിയ പാരിസ്ഥിതിക അനുമതി റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് ക്വാറി വിരുദ്ധ കർമ്മസമിതി നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് വകുപ്പ് തല സംഘമെത്തിയത്. ക്വാറി പ്രവർത്തിപ്പിക്കാൻ അനുമതി നൽകിയാൽ സമീപത്തെ വീടുകൾ തകരുകയും കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാവുകയും ചെയ്യുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കർമ്മസമിതി രംഗത്ത് വന്നത്. കൂടാതെ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്ത് പരിശോധനയ്ക്കെത്തുന്നതറിഞ്ഞ് കർമ്മസമിതി ഭാരവാഹികളായ കെ പി ഗോപാലൻ, ആർ കെ പത്മനാഭൻ, പി ബിജു തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Cherupuzha.